നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. ഇന്ത്യൻ മണ്ണിൽ മറ്റൊരു ഭീകരാക്രമണത്തിന് കൂടി സാധ്യത എന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട്. രാജ്യത്തെ നടുക്കിയ പുൽവാമ ഭീകരാക്രമണത്തിന്റെ ഞെട്ടലിൽ രാജ്യം ഇതുവരെയും കരകയറാത്ത സാഹചര്യത്തിലാണ് ഭീകര സംഘടനകൾ മറ്റൊരു ആക്രമണത്തിന് കൂടി രാജ്യത്തിനകത്തു നിന്ന് പദ്ധതിയൊരുക്കുന്നത്. സൈനിക വാഹന വ്യൂഹത്തെ തന്നെയാണ് ഇത്തവണയും ലക്ഷ്യമിടുന്നത് എന്നാണ് സൂചന. ആക്രമണം നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ നടക്കാനുള്ള സാധ്യതയുണ്ട് എന്നും ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ട്. ഫെബ്രുവരി പതിനാറ് പതിനേഴിന് പാകിസ്ഥാനിലെ ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടന കാശ്മീരിലെ സംഘവുമായി നടത്തിയ ടെലിഫോൺ സംഭാഷണം ചോർത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് വിവരം സ്ഥിരീകരിച്ചത്. ഇതിനായി മൂന്ന് ചാവേറുകളടക്കം ഇരുപത്തൊന്നംഗ ജെയ്ഷെ മുഹമ്മദ് സംഘം ഇന്ത്യയിൽ പ്രവേശിച്ചിരിക്കുന്നു എന്നാണ് നിഗമനം. കാശ്മീരിലോ കാശ്മീരിന് പുറത്ത് മറ്റെവിടെയെങ്കിലുമോ ആണ് ഇവർ ആക്രമിക്കാൻ സാധ്യത. അധികം വൈകാതെ തന്നെ രാജ്യത്തിനകത്ത് വലിയ ആക്രമണം നടക്കും എന്ന വിവരത്തെ തുടർന്ന് സൈന്യം രാജ്യത്തുടനീളം കടുത്ത സുരക്ഷ ഉറപ്പാക്കി കഴിഞ്ഞു. ഇന്ത്യൻ സൈന്യത്തിന് നേരെ ആക്രമണം അയച്ചുവിട്ടവർക്കെതിരെ ശക്തമായ രീതിയിൽ തിരിച്ചടിക്കാനുള്ള പദ്ധതികൾ രാജ്യത്ത് പുരോഗമിക്കുന്നതിനിടയിലാണ് രാജ്യത്തെ നടുക്കാൻ പോകുന്ന മറ്റൊരു ഭീകരാക്രമണത്തെക്കുറിച്ചുള്ള വിവരം ഇന്റലിജൻസ് പുറത്തുവിട്ടിരിക്കുന്നത്. പുൽവാമ ഭീകരാക്രമണത്തിന് നേതൃത്വം കൊടുത്ത ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര സംഘടന തന്നെയാണ് രണ്ടാമതും ഇന്ത്യക്കകത്ത് നടക്കാൻ പോകുന്ന ഭീകരാക്രമണത്തിന് പദ്ധതിയൊരുക്കുന്നത്. അതായത് പുൽവാമ ആക്രമണത്തിന്റെ വിജയം ആക്രമികൾക്ക് കൂടുതൽ പ്രചോദനമായിരിക്കുന്നു എന്ന് വ്യക്തം. തുടർച്ചയായി ഇന്ത്യക്കകത്ത് ഭീകരാക്രമണങ്ങൾ നടത്തി രാജ്യത്തിന്റെ സുരക്ഷയെ തന്നെ വെല്ലുവിളിക്കുക എന്നതാണ് ഇവരുടെ നീക്കം. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിൽ ഇന്ത്യക്കകത്ത് നുഴഞ്ഞുകയറിയ ഭീകരർ മൂന്ന് ആക്രമണത്തിനാണ് പദ്ധതിയിട്ടിരിക്കുന്നതെന്നും ഇതിൽ രണ്ടെണ്ണം കാശ്മീരിന് പുറത്താണെന്നും മുന്നറിയിപ്പുണ്ട്. പുൽവാമയിൽ ആക്രമണത്തിന്റെ ഒരുക്കങ്ങൾ നടക്കുന്ന വീഡിയോയും ഇന്റലിജൻസ് കണ്ടെത്തിയിട്ടുണ്ട്. ആക്രമണം നടത്തിയ ആദിൽ ദറിനെ ധീരനായകനാക്കാനാണ് ഇങ്ങനെ ഒരുക്കങ്ങൾ നടത്തുന്ന വീഡിയോ ചെയ്തിരിക്കുന്നത്. പാകിസ്ഥാനെ ആക്രമിച്ചാൽ തിരിച്ചും ആക്രമിക്കുമെന്ന് കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ പറഞ്ഞിരുന്നു. എന്നാൽ രാജ്യത്തെ സുരക്ഷയെ ഏതു വിധത്തിലും ഇല്ലാതാക്കാൻ ഇപ്പോഴും ശ്രമം നടക്കുന്നുണ്ടെന്ന സാഹചര്യത്തിൽ ഇപ്പോൾ കിട്ടിയ അക്രമ സൂചനയിൽ സൈന്യം ജാഗരൂകരാണ്. രാജ്യത്തിന്റെ എല്ലാ അതിർത്തിയിലും ജീവൻ പണയം വെച്ച് സൈന്യം കണ്ണിമ വെട്ടാതെ കാവൽ നിൽക്കുന്നു. പുൽവാമ ഭീകരാക്രമണത്തിന് ആർ ഡി എക്സ് എത്തിച്ചതിന് പിന്നിൽ സ്ത്രീകളും കുട്ടികളും ഉണ്ടെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അതേസമയം ആക്രമികൾ നടത്തുന്ന പ്രചരണത്തിൽ ഉത്കണ്ഠപ്പെടേണ്ടതില്ലെന്നും പോലീസ് ഒഫീഷ്യലുകൾ പറയുന്നുണ്ട്. അനാവശ്യമായി പരിഭ്രാന്തി പരത്താനാകും ഇത്തരം പ്രചരണങ്ങളിലൂടെ അവർ ശ്രമിക്കുന്നതെന്നും എന്തായാലും ഇത്തരം പ്രചരണങ്ങൾ ഗൗരവത്തോടെയാണ് കാണുന്നതെന്നും പോലീസ് ഒഫീഷ്യലുകൾ വ്യക്തമാക്കി. News desk Karma News.